രണ്ടുപേരും ഓൾറെഡി ഇവിടെ ഉണ്ട്. എന്നാലോ ബാക്കിയുള്ളവർ ബാക്കിൽ നിന്ന് മുഴുവൻ വണ്ടി ഇതുണ്ടാ കയറി വരുന്നത്. എന്നിട്ട് വന്നിട്ടെല്ലാം അവിടെ പിന്നെ പാലത്തിന്റെ അടുത്ത് എത്തുമ്പോൾ ഫുൾ ബ്ലോക്ക് ആക്കും. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. കാലത്ത് തന്നെ എണീച്ചപ്പാട് വന്നത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. കാരണം ഇന്ന് മുതൽ മാച്ചുവിന്റെ ക്ലാസ്സിന്റെ ടൈമൊക്കെ മാറ്റി. ഇതുവരെ 8:30 മണി മുതലേ തുടങ്ങുള്ളൂ. പക്ഷെ ഇന്ന് മുതൽ 8 മണിക്കാണ് തുടങ്ങുക. അതങ്ങനെയല്ലേ വരുള്ളൂ. കാരണം ഇന്ന് എനിക്ക് ഭയങ്കര തിരക്കുള്ള ഒരു ദിവസമാണ്. അഴീക്കോട് ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഫംഗ്ഷന് പോകാൻ വേണ്ടി മാച്ചുവിനോട് വേഗം ക്ലാസ്സെല്ലാം കഴിഞ്ഞൊരു നമുക്ക് 10 മണിയാകുമ്പോൾ പോകാമെന്നെല്ലാം പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ 10 മണിക്ക് പോകാൻ കഴിയില്ല, അതിലും കുറച്ചും കൂടി ലേറ്റ് ആയിട്ടേ പോകാൻ കഴിയുള്ളൂ. കാരണം പിന്നെ ഇതുവരെ എന്ന് പറഞ്ഞാൽ 10 മണിയാകുമ്പോൾ ക്ലാസ് കഴിയലുണ്ട്. പക്ഷേ ഇന്ന് കുറച്ച് 10:30 ഏകദേശം ആവും തോന്നുന്നുണ്ട്. അത് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. കാരണം ഇന്നലെ രാത്രി ഞാൻ കണ്ടതാണ്. മാച്ചു അതിന് മുമ്പേ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ രാത്രി കാണുമ്പോൾ തന്നെ ആകെ ഡെസ്പായി. അയ്യോ എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ട്, ബാക്കി പണികളെല്ലാം ഉണ്ട്, എന്ത് ചെയ്യുന്നത് ഞാൻ വിചാരിച്ചു. എനിക്ക് ഇന്ന് കുറച്ചും കൂടി നേരത്തെ ഉറങ്ങി എണീച്ചിട്ട് ഇനി വന്നിരുന്നതാണ്. ഇപ്പോൾ ഏകദേശം തീരാനായി. ഇനി റെൻഡർ ചെയ്യേ കൊണ്ടു. മാച്ചു അപ്പുറം ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. ഞാൻ എന്റെ പിന്നെ വിനാഗിരി വെള്ളം കൊണ്ട് ഇങ്ങോട്ട് വന്നു. പാവം ഞാൻ ഇനി ചായയും കൂടി കുടിക്കാനുണ്ട്, പിന്നെ വെള്ളം നനക്കാനുണ്ട്, എല്ലാം പണി കഴിഞ്ഞിട്ട് എപ്പാ പോകാന്നറിയില്ല. മാച്ചുവിന്റെ 2 ക്ലാസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അഴീക്കോട് പോകുന്നത്. കാരണം വെച്ചാൽ ഫുൾ ക്ലാസ് കഴിയാൻ നിൽക്കുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉച്ചയാവും. അപ്പം പിന്നെ അവിടെ എത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് പണിയെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അത് നടക്കൂല. ഇത് നമ്മളെ കോഴികളെ നിന്ന് പുറത്തിറക്കുന്നില്ല, എല്ലാവരും കൂട്ടിൽ തന്നെ ഉള്ളത്. കാരണം ഇന്ന് ഇറക്കിക്കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ രാത്രിയാവും. അപ്പം പിന്നെ ഉമ്മാക്ക് കൂട്ടാനൊന്നും കഴിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പറയാം ഏതായാലും ഇന്ന് ഇറക്കണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ട് മാത്രമേ ഇറക്കല്ലോ. കാരണം വെച്ചാൽ പിന്നെ നായെല്ലാം വരാൻ തുടങ്ങി. അപ്പോൾ രാവിലെ ഇറക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കോഴിനെ കിട്ടൂല, നായെല്ലാം ശാപ്പാടടിക്കും. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ എന്താ പറയുക വെള്ളമെല്ലാം നനച്ചിട്ട് വേണം ഓടാൻ വേണ്ടി. ഇപ്പം പിന്നെ എല്ലാത്തിനും ഒരുമിച്ച് നനക്കലില്ല, കാരണം മഴയല്ലേ. അപ്പോൾ പിന്നെ എല്ലാ ദിവസവും ഒന്നും വെള്ളം വേണ്ട, പക്ഷെ കുറച്ചെണ്ണത്തിനൊക്കെ വെള്ളം വേണം. ഇവിടെ കണ്ടാ ഫുള്ളായിട്ട് കാട് പിടിച്ച് കാട്ടിന്റെ ഉള്ളിലൊരു നഴ്സറി. നമ്മളെ ഓർക്കിഡ്സൊക്കെ തീർന്ന് ഇപ്പോൾ റാക്കെല്ലാം മാറ്റാനുള്ള ടൈമായി. ഏകദേശം ഇപ്പോൾ ഒരു 5 വർഷമായി ഈ ഒരു റാക്കിൽ തന്നെ കിടക്കുന്നു. അതുകൊണ്ടെല്ലാം തുരുമ്പെടുക്കാനൊക്കെ തുടങ്ങി. നമ്മളെ എയർ പ്ലാന്റെല്ലാം പൂത്ത് കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ഈ ഓരോ ഈ കളറൊക്കെ ഇപ്പോൾ പൂക്കാൻ തുടങ്ങി. പിന്നെ കോട്ടൺ ക്യാൻഡിയൊക്കെ പൂത്ത് കഴിഞ്ഞ് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ഒരു സൈഡ് കണ്ട മൊത്തത്തിൽ വെള്ളത്തിലാണ്. അവിടെ ഇങ്ങനെ ഒരു പിന്നെ എന്താ പറയുക ഹുരുഡീസ് ഇട്ടിട്ടുണ്ടാ, അതിലൂടെയാണ് ഞാൻ നടന്നു പോകുക. ഇവിടെയൊക്കെ കാട് കയറി എല്ലാം ആദ്യം വൃത്തിയാക്കണം. നല്ല ഒന്നൊന്നര പണിയാണ്. ആ ഹുരുഡീസിന്റെ മേലെ ഞാൻ അന്ന് വീണത് കേട്ടാ.
സമയം ഇപ്പോൾ 9:45-ആയി. മാച്ചുവിൻ്റെ ക്ലാസ് ഇനിയും കഴിഞ്ഞിട്ടില്ല. ഞാനാണെങ്കിൽ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മാച്ചുവിന് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് മാഗിയാണ്, വേറൊന്നും ഇന്ന് ഉണ്ടാക്കിയില്ല. കാരണം കാലത്ത് ഭയങ്കര ഓട്ടത്തിലാണ്. ഉമ്മ ഇന്നെന്തോ ഉണ്ടാക്കണമെന്നെല്ലാം വിചാരിച്ചത് നിന്നെ, പക്ഷേ അതെന്താണെന്ന് വെച്ചാൽ കാര്യപ്പാണ്. കാര്യപ്പം ഞാനും തിന്നൂല, മാച്ചും തിന്നൂല. പിന്നെ ഉമ്മ പറയും, എനിക്ക് മാത്രം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഓട്സ് ഉണ്ടാക്കി, മാച്ചു മാഗി ഉണ്ടാക്കി, ഞാൻ ഓംലേറ്റ്. മൂന്നാളേ ഉള്ളൂ, മൂന്നാൾക്ക് മൂന്ന് തരം ബ്രേക്ക്ഫാസ്റ്റ്. മാച്ചുവിനെ ഉണ്ടാ നല്ല പണി കിട്ടി പാവം. ക്ലാസ്സിലേ ഇരിക്കുന്നു, എന്നിട്ട് ആടുന്ന് ഹായ് ഹൂയെല്ലാം ആക്കുന്നു. മാമിനോട് പെർമിഷൻ ചോദിച്ചത്, നമ്മൾ ട്രാവലിങ്ങിലാന്നതുകൊണ്ട് ക്യാമറ ഓഫ് ആക്കിക്കോട്ടെ എന്ന് ചോദിച്ചു. മാം പറഞ്ഞു ആ ഓക്കെ. പിന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാമറ ഓഫ് ആക്കുന്നുണ്ടെങ്കിൽ വിളിച്ച് പറയണമെന്ന്. കാരണം അല്ലെങ്കിൽ ഇവന് വണ്ടിയിലിരിക്കുന്ന പിന്നെ വീഡിയോ അല്ല ബാക്കിയുള്ള കുട്ടികൾ കാണാം. അപ്പം പിന്നെ ബാക്കിയുള്ളതെല്ലാം ഇങ്ങോട്ടേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങും. ഇന്നും ബ്ലോക്ക്. എപ്പം തീരും ഈ ദുരിതമെന്ന് അറിയില്ല. ഒരാൾക്ക് ആക്സിഡന്റോ അങ്ങനത്തെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ കൊണ്ടുപോകുന്ന കാര്യം ചിന്തിക്കാൻ കഴിയില്ല, അത്രയും നല്ല ബ്ലോക്കാണ്. 40 മിനിറ്റായി പാപ്പിനിശ്ശേരി അപ്പുറത്തെ റോഡിൽ നിന്ന് ഇപ്പുറത്തെ റോഡിലെത്തി, എന്നിട്ട് പോലും ഇനി പാലം എത്തിയിട്ടില്ല. അപ്പൊ ഓൾറെഡി എന്താ പറയാ, ഏകദേശം ഇപ്പം 10:30-ക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഇപ്പൊ 11:20-ആയി. ഇനിയിപ്പോ അവിടെ എത്തുമ്പോഴേക്ക് ഗസ്റ്റ് വരുന്ന സമയം തന്നെ ആവും എനിക്ക് തോന്നുന്നല്ലേ മാച്ചു? നമ്മളും ഗസ്റ്റെല്ലാം ഒരുമിച്ച് വരുവോ? നമുക്ക് ഡ്രസ്സ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടൂലെന്ന് തോന്നല്ല. എനിക്ക് ഈ ഇടക്ക് കയറുന്നവരെ കാണുമ്പോണ്ടല്ലോ ഇങ്ങനെ ഭ്രാന്തളകുന്നുണ്ട്. ഞാൻ കേറാൻ വിടുന്നുമില്ല, ഫുൾ ഓണടിച്ച് ഓണടിച്ചിട്ട് ഇതാക്കുന്ന. മാച്ചു അന്നേരം പറയും എന്തിനാണ് മമ്മയെ വിട്ട്. പക്ഷെ അത് ശരിയില്ലല്ലോ. നമ്മൾ ഇത്ര നല്ല ക്യൂ ആയിട്ട് പോകുമ്പോ ഇവര് വലിയ ആൾക്കാർ ഇപ്പം വന്നവരിങ്ങനെ കേറി പോവാന്ന് പറഞ്ഞാല് അത് വല്ല മര്യാദയുള്ള കേസൊന്നുമല്ല. എനിക്കത് ഇഷ്ടമല്ല. അവിടെ ഞാൻ കയറാൻ വിടൂല. ഇതന്നെയാണ് ഇവരെ പ്രശ്നങ്ങൾ. രണ്ടുപേരും ഓൾറെഡി ഇവിടെ ഉണ്ട്, എന്നാലോ ബാക്കിയുള്ളവർ ബാക്കിൽ നിന്ന് മുഴുവൻ വണ്ടി ഇതുണ്ടാ കയറി വരുന്നത്. എന്നിട്ട് വന്നിട്ടെല്ലാം അവിടെ പിന്നെ പാലത്തിന്റെ അടുത്ത് എത്തുമ്പോൾ ഫുൾ ബ്ലോക്ക് ആക്കും. അതുകൊണ്ട് എന്താണ്, ഈ ക്യൂ പാലിക്കുന്നവർക്ക് കയറി പോകാൻ കഴിയില്ല. ഇങ്ങനെ ചെയ്യുന്നവർക്ക് നിറ ഫൈൻ എഴുതി കൊടുത്താൽ മതി. അത് സോഷ്യൽ മീഡിയയിലും കൂടി ഒന്ന് പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഫൈൻ അടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാളും കയറൂല, പൈസ മേടിച്ചിട്ട് ചെയ്യൂലല്ലോ. ആകെ 20 മിനിറ്റ് കൊണ്ടും വീട്ടിൽ നിന്ന് ഇടെത്താൻ വേണ്ടി. എന്നിട്ട് ഇന്ന് എടുത്ത ടൈം എത്രയാണെന്നറിയാം? 1.5 മണിക്കൂർ. പിന്നെ കൃത്യമായിട്ട് നമ്മൾ ഇടെത്തുമ്പോഴേക്ക് മഴയും പെയ്യാൻ തുടങ്ങിയതാ. മാച്ചു ഓടി എന്നോട് പറഞ്ഞത് നിങ്ങൾ പുഡിങ് കൊടുത്തിട്ട് ഓടിക്കോന്നാ പറഞ്ഞത്. ഇത് ഷെറീന്റെ ഇളയമ്മന്റെ വീടാണ്. അപ്പൊ ഇവിടെ ഇനി സൂപ്പ് തണുക്കാൻ വേണ്ടി വെക്കാം. മോനെ ഇതെടുത്തൊക്കെ ഇത് സൂഫ്ലാണ്, പിന്നെ മേലെ വെച്ച ഫ്രീസറിൽ വെച്ച പുഡിങ്. ഇത് ഷാസിയാണേ. ഞാൻ ഇവിടെ എത്തിയപ്പാടന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, കാരണം പിന്നെ ഞാൻ സാധാ ഡ്രസ്സ് ഇട്ടിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്തിയിട്ട് എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ തന്നെ 12 മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ എവിടെ ഹെൽപ്പ് ചെയ്യാനാണ്? ഇതാ മാച്ചു ആണെങ്കിൽ അടുത്ത ക്ലാസ്സിലിരുന്നിട്ടുണ്ട്. 12:45-ആകുമ്പോഴേക്ക് അവൻ്റെ ആ ക്ലാസ്സും കഴിയും. അത് കഴിഞ്ഞിട്ട് വേണം അവനെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി. ഞാൻ വിചാരിച്ചു എൻ്റെ ഡ്രസ്സിങ്ങെല്ലാം കഴിഞ്ഞിട്ട് താഴെ പോകാമെന്ന്. ഡ്രസ്സെല്ലാം മാറ്റിയാ സുന്ദരനായി. രാവിലെ മുതലേ കൂട്ടിക്കഴിഞ്ഞതാ നമ്മളെ ചക്കര സാസു.
അതാണ് സാസുക്കുട്ടെ.
ഇന്നിവിടെ ഫംഗ്ഷൻ ആയതുകൊണ്ട് ഇതാ നമ്മളെ മൻഹിയും മാഫും എല്ലാവരും ഉണ്ട്. ഒരു ഹായ് പറഞ്ഞേ മാഫു.
കൺഗ്രാറ്റുലേഷൻ.
അപ്പിട്ടാ
കുഴപ്പമില്ല.
കാലിന്
കാലിന് ആയോണ്ട് കുഴപ്പമില്ല, നമുക്ക് ടിഷ്യൂ വെച്ച് തുടച്ചത്. എടാ, ഇങ്ങോട്ട് വാടാ.
ഇന്നിവിടെ നല്ല ഗ്രാൻഡ് പരിപാടിയായിരുന്നു അല്ലേ മാസി? പക്ഷേ ആരും യൂട്യൂബിലൊന്നും നിൽക്കാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് പിന്നെ ക്യാമറ അവിടെ പൂട്ടി വെച്ച് നമ്മളെ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം എടുത്തതാണ്.
സാസു സാസു.
ഞാൻ വ്ളോഗ് ചെയ്യാൻ വിടൂല. സാസു കുട്ടി എൻ്റെ ഷാള് ഭയങ്കര ഇഷ്ടമാന്ന് തോന്നുന്നു അല്ലേ? മാസിന്റെ കയ്യിലെന്നാ നോക്കിയാട്ടെ, മീന്. ആപ്പാനെയും കൂട്ടി നേരത്തെ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നത്.
ആപ്പാക്കും മനുഷ്യന്.
ഓ, അവനും വാങ്ങിയാ. ഇപ്പം കണ്ട 7 മണി കഴിയുമ്പോഴേക്ക് നല്ല ശാന്തസുന്ദരമായ റോഡായി. കുറച്ച് മുമ്പെല്ലാം വന്നിട്ടുണ്ടെങ്കിലല്ലേ പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ട് പോകാൻ വിചാരിച്ചു. 6 മണിയാകുമ്പോഴേക്ക് പരിപാടിയിലൊക്കെ കഴിഞ്ഞിന്. ഞാൻ വിചാരിച്ചു വേണ്ട, എന്തായാലും മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഇറങ്ങാം. അങ്ങനെ ഇതാ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാച്ചുവിന് ആകെ ക്ഷീണം പിടിച്ചു പോയി.
ഫുൾ വിയർത്ത് കഴിയുന്നില്ല. ഇനിയിപ്പോ ഒന്ന് ഉറങ്ങണം നല്ല വൃത്തി.
ആ, സാസുവിനെല്ലാം കളിപ്പിച്ചിട്ട്. പക്ഷെ ഇന്നങ്ങനെ കൂടുതൽ അതിനെ കളിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ?
അതുകൊണ്ട് ഭയങ്കര വിഷമം.
എന്തിനാ വിഷമിക്കുന്നത്?
അതിനെ നല്ലോണം എടുത്തിട്ടില്ല, ഞാൻ ഭയക്കായി അത്.
എന്തിനീ?
അതിനെടുക്കാത്തോണ്ട്.
ആണോ? അതിനാകെ ഒരു ക്ഷീണം പിടിച്ച പോലെ ഉണ്ടല്ലേ? രാവിലെ മുതലേ കൂട്ടിക്കിടന്നിട്ടാന്ന് തോന്നുന്നു.
അല്ല, പറന്ന് നടന്ന് പല അടിപൊളിയായിട്ടല്ലേ കേറുവാ.
എത്രേ നായ്ക്കള് റോഡ് മേലെ.
കൊറേ. ഇന്നലെ
നോക്കുന്നത് നോട്ടം കണ്ടാ.
ഇന്നലെ നമ്മളവിടെ രാത്രിയിലെ.
ആ, രാത്രി പെട്ടെന്ന് കുറച്ചിട്ട് ഞാൻ എണീച്ച്. എപ്പാന്ന് 1 മണിക്കാ?
12.
ആ, 12:45 ആയിട്ടുണ്ട് ഏകദേശം. പെട്ടെന്നില്ല ഒച്ച, അത് കുട്ടി നായി എല്ലാം ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
ആ, ഞാൻ അങ്ങനെ പെട്ടെന്ന് എണീച്ച് പിന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങിപ്പോയി. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.